നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം പതിനൊന്ന് മണിയായി. സത്യമായിട്ട് കുറേ കാലത്തിന് ശേഷമാണ് ഒരുപാട് സുഹൃത്തുക്കളെ പത്ത് മണിക്ക് ശേഷം കിട്ടണത്. ഇവരൊക്കെ കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ്, ഇതിലൊരാളൊഴികെ.
എല്ലാവരും
പരിചയപ്പെടുത്ത്.
സിംസാർ കല്യാണം കഴിഞ്ഞിട്ടില്ല.
നോക്കണുണ്ട്.
സൽമാൻ ഫ്രം പുറ്റമണ്ണ, വിവാഹിതനാണ്.
കുട്ടിണ്ട്.
ഒരു കുട്ടി പറയാ
ആരസ് പൂന്താനത്ത്.
യോനാ പറഞ്ഞത്.
പറയേ.
കുട്ടി ഓൺ പ്രോസസ്സിങ്.
ദാശിക്ക് മാഷ്.
ഷെരീഫ് നമ്മളറിയില്ല, എനിക്ക് അറിയാലോ.
കുട്ടിയായോ?
ഇല്ല, കുട്ടിയൊന്നും ആയിട്ടില്ല.
കഥ പറയും, കഥ പറയും.
ഏ
വെയിറ്റിംഗ്. ഫോട്ടോഗ്രാഫർ എന്തുണ്ടെങ്കിലും വിളിച്ചോളി, കല്യാണം കളറാക്കും.
കുട്ടിയാ? ഏ
മരണം.
ആ
ഓക്കെ. ആ അതില്
മരണോ
കല്യാണം കളറാക്കും.
അതിന്റെ
ഏതും എന്ത് പരിപാടി ആട്ടെ.
എന്ത് പരിപാടി വിളിച്ചോണ്ട്
മരണോ കളറാക്കുവോ?
അതിന് ചെറു അന്നെ പരിചയപ്പെടുത്തി.
ഷഫീഖ് അലി
ഷെഫീഖ് അലി പെണ്ണ് തരുന്നുണ്ട്.
ആ ആ പിന്നെ പെണ്ണ് പെണ്ണ് കെട്ടിയ സ്റ്റാറ്റസ് എന്താ പറയണ്ടേ?
ട്രാവൽ ചെയ്തോണ്ടിരിക്കാണ് നോർത്തിന്. പെണ്ണ് നോക്കിക്കൊണ്ട് ഇല്ല, ആയിട്ടില്ല.
അങ്ങനെ അല്ല, നോക്കിക്കൊണ്ട് എന്തോ പറ.
അല്ല, ഈ ആ ആങ്കറാണ്.
രണ്ടാള് ഓനോ ഓനോ അല്ലേ?
എങ്ങനെ ആരൊക്കെയാണ് ഇതില് പെണ്ണ് കെട്ടാത്തത്?
ആ ഇതില് ഇതിലിപ്പോ
ഒന്ന് വനും ഒന്ന് വനുമാണ്.
പെണ്ണ്
ഒന്ന് ഞാൻ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട്
ഞങ്ങൾ എപ്പോഴും റെഡിയാണ്.
നമ്മളെപ്പോഴും ഇടാ വല്ലായൊക്കെ പതിനൊന്ന് മണിക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ആൾക്കാരെ കാണുന്നത്.
സൽമാൻ ആദ്യമായിട്ട്.
ഈ ചങ്ങായിയൊക്കെ നിങ്ങൾ നമ്മളെ പലവക ഞാൻ പറയില്ലേ, പലവകയിൽ കണ്ടിക്കണോ? ഒരു നാനൂറ് കെ. അത് വീഡിയോ അഭിനയിച്ചതല്ല, ജീവിച്ചതാണ്.
നമ്മള് ഭാര്യക്കും വേണ്ടി ജീവിച്ച ഓലെന്താ തരുന്നത് വാങ്ങ.
ഇര, ദാമ്പത്യത്തിന്റെ ഇര.
ഭാര്യ
ആട്ട് ആട്ടുംപാല് കുടിച്ച പെണ്ണുങ്ങളാണ്.
ഭാര്യനെ ഏറ്റവും പേടില്ല ആള്.
എങ്ങനെയാണ് ഒന്നുകൂടി പറ.
ഭാര്യനെ ഏറ്റവും പേടില്ല ആള്.
ഈ മാഷിനോ?
ഓ, ഭയങ്കര പേടി.
മാഷിന് പെണ്ണുങ്ങളെ പേടിയാ?
പെണ്ണുങ്ങളെ പേടിയോ? പതിനൊന്നര മണി, ഇനി രണ്ടണിക്ക് എന്തായാലും തുറന്നു.
ഓള് പേരില്ല, ഓള് വീട്ടിലില്ല.
എന്താ എനിക്കെന്താ പറയല്ലേ?
ഞമ്മക്ക് എന്താ പെൺ,
അല്ല, ഈ ആഗ്രഹിക്കണ ഒരു കുട്ടി എങ്ങനത്തെ കുട്ടിയാ?
അത് ഞാൻ പറയില്ല, അത് ഓളോട് പറഞ്ഞു.
അല്ല, ഇത് കാണുന്ന ആൾക്കാർക്ക് ആരേലും പറഞ്ഞു
പെണ്ണുങ്ങളോട് ഏറ്റവും കൂടുതൽ നോണ അറിയുന്ന ആള്.
അതെ, എനിക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് സത്യസന്ധമായിട്ട് നിൽക്കുക.
എന്താണ്? ആ ആ
ഞാൻ ആദ്യം ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ പറയാം, അപ്പോൾ ഓള് പോവും.
അതല്ല, പെണ്ണുങ്ങളോട്
പെണ്ണുങ്ങളോട് ഏറ്റവും കൂടുതൽ നോണ അറിയുന്ന ആള്. അവിടെ ആവശ്യം
അപ്പൊ മുടി ഇപ്പൊ മുടി ചുരുളിപ്പിച്ചിട്ടുണ്ടോ?
യൂനുസാണ്, യൂനുസ്, മൊറോക്കോ യൂനുസ്,
യൂനിസ് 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 യൂനിസ്
ആടാ മറ്റേ
മൊറോക്കോ.
മൊറോക്കാര യൂനിസ്.
മൊറോക്കാന് ഓന് പൈസ കൊടുക്കണ്ട, അതേപോലെ നമ്മളും തരും. സബ്സ്ക്രൈബ് ചെയ്തോളി.
അത് നമുക്കൊരു ഒരു കഴിക്കാലോ.
ഇപ്പൊ ആകെ സത്യസന്ധം വരാ, ആകെ നാപ്പത് അമ്പത് വ്യൂ ഉള്ളൂ. അതിന്റെ കുടുംബക്കാരും നാട്ടുകാരാണ്. നിങ്ങൾക്കൊന്നും എല്ലാവരും കാണി, സബ്സ്ക്രൈബ് ചെയ്തോ. ഓക്കെ.
ഒക്കെ വെച്ചാൽ മതി, അതിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും.
ഹൽവ.
ആ കുട്ടി
എന്താണ്? ആ ഈ ഹൽവ, ഇതിവിടെ ഒരു സ്പെഷ്യൽ ഹൽവയാണ്, ഗീ ഹൽവ കേട്ടോ.
എന്താ ഇരുപത്തയ്യായിരം റുപ്യ ആവുള്ളൂ ഒരു സ്പെഷ്യൽ.
എങ്ങനെയുണ്ട് അൻസ?
ഓ മാസ് മാസ്.
ഏ ഏ മാസോ
അച്ഛാ, സ്പെഷ്യൽ ഒരു ഹൽവയുണ്ട്, കോക്കനട്ട് ഹൽവയാണത്.
റിവ്യൂ റിവ്യൂ.
ആ അല്ല റിവ്യൂ, അത് ഇഞ്ചി ജ്യൂസ് അല്ലേ?
നല്ല ജ്യൂസ് ഉണ്ട്.
ഏയ് നോക്കാം, കളിച്ചാ നിൽക്കല്ലേ, ഇത് കുഴപ്പമില്ല. ഇതിന്റെ റിവ്യൂ ഞാൻ പറയാം. ഇത് ഗൈസ്, ഇത് ഞാൻ ഓർഡർ ചെയ്ത ജ്യൂസാണ്, പക്ഷെ ഓനാണ് കഴിക്കുന്നത്.
ഞാൻ എടുക്കാം. നമ്മളെ ഫുഡ് എത്തി.
അപ്പൊ നമ്മളെ ഫുഡ് എത്തി. Hi, your good name? Bibin from Manipur.
നമ്മളൊക്കെ അപ്പുറത്തെ Table
Wow, we love Manipur.
വീണ്ടും നാല്
നമ്മളെ ബട്ടർ നാൻ എത്തിയിട്ടുണ്ട്.
എന്താണ് മുട്ടക്കറി,
അതുപോലെ ഇതെന്താണ്?
Butter chicken, butter chicken.
Butter chicken.
Butter chicken and മന്തി ഇവിടെ പറഞ്ഞിക്കണോ?
മന്ദിരേശ്വരം.
ഏ പിന്നെ ബ്രോസ്റ്റ് പറഞ്ഞിക്കണോ?
ഇല്ലാത്തത്.
തീറ്റ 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 തീറ്റ
ഞാൻ ഡയറ്റിങ്ങിലാണോ?
ഫുഡ് എത്തിയിട്ടുണ്ട്.
തീറ്റ തീറ്റ
എന്താണ് എന്താണ്
എനിക്കധികം ഡയറ്റിങ്ങിലാണ്.
തീറ്റ തീറ്റ
ഡയറ്റിങ്ങിലാണ്. ഞാൻ ഓനക്ക് തിന്നണ കാണിച്ചു കേട്ടോ.
എടാ മുളകണം.
തീറ്റ തീറ്റ തീറ്റ. ആ പ്രായം മുളകുണ്ട്.
ഫുഡ് വന്നപ്പോ കണ്ടില്ലേ, ഒരാൾക്കും ഒരു മൈൻഡില്ല. ഗൈസ്, എനിക്കൊരു കോൾ വരുന്നുണ്ട്. കുറച്ച് ഫ്രീഡം തരുന്ന ഭാര്യയുണ്ട്, മിക്കവാറും ഓളന്നെ കാരണം വേറെ ആരും വിളിച്ചാലേ കണ്ടില്ലേ.
വേറെ ആരും വിളിച്ചാലാന്ന് വീഡിയോയില് പറഞ്ഞോ.
എന്താണ്
ഹലോ,
സമഹ ഇന്നത്തെ വ്ലോഗ് കണ്ടോണ്ടി അന്നെ
എന്താണ്
നിങ്ങള് എന്നോട് ചോദിച്ചിട്ടാണോ പോയത്?
കുറിച്ച് പറയണ്ട്.
കേട്ടില്ല.
ഇന്നെ എന്നോട് ചോദിച്ചിട്ടാണോ അവിടുന്ന് പോയത്?
അന്നോടോ
ഇജൊന്ന് പാടിയേക്ക അവിടുന്ന്.
പറ.
ഏ,
ഏ
സമ
നിങ്ങൾക്കറിയില്ലേ ഞാൻ ഫ്രീഡം കൊടുക്കുന്ന ഒരാളാണ്. എന്നോട് ചോദിക്കണം പക്ഷെ.
തന്നെ ഇജ്ജ് ഫ്രീഡം തരുവോ?
അടിയാ തടിയാ.
ഞാനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ബലിയിടായിരുന്നു.
ഏ ഏ ഇജ്ജ് ഫ്രീഡം തരുന്ന ആളാ? യാ, അന്റെ അടുത്തല്ലേ, അന്റെ അടുത്തല്ലേ ഇജ്ജ് ഫ്രീഡം കിടക്കണേ?
ആ, പക്ഷെ ചോദിക്കണം. ആ, ചോദിക്കണം.
എടി ഞാൻ കുറച്ച് ഫ്രീഡം തരുവോ?
ഇല്ല, അപ്പൊ പറ്റില്ല. പെരി പോയിക്കാണി.
ഓ
ആരൊക്കെയുള്ള ഒപ്പം കാണിച്ചെന്നാണി
നമ്മളെടയിൽ നാടകം കണ്ടേ.
ചുറ്റും കാണിച്ച്.
ഞാനോട് പറഞ്ഞേ, ഞാൻ
ട്രോളാണ്.
ഇത് വ്ലോഗിലാണ്.
ഈ നോക്ക്.
അല്ലമ്മ
ഏ ഏ ഇമ്മേണ്.
ഞാൻ പറഞ്ഞ ഡയലോഗ് കേട്ടോ.
എന്താ
അയ്യ്.
ഞാൻ ആയിക്കോട്ടെ, ഞാൻ വിളിച്ച. കണ്ടില്ലേ ഇവന്റെ ഇതാണ് ഇവന്, മനസ്സിലായില്ലേ?
അപ്പൊ വ്ലോഗ് എടുക്കുന്നില്ല, വൈഫിനെ വിളിച്ച് എന്താ കാട്ടാ? അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണ കാര്യങ്ങൾ.
ഇന്നത്തെ രാത്രിക്കത്തെ കണ്ടന്റ് ആയി. ഹായ് ഗായ്സ്, എന്താ ഇപ്പൊ കഥ? ഏ, പെണ്ണുങ്ങളൊക്കെ വിളിച്ച് പെണ്ണ് കെട്ടാനൊക്കെ വിളിച്ചാണ്ട് ഇങ്ങനെ ഫ്രീഡം കൊടുക്കണ്ടേ അങ്ങോട്ട് ഇങ്ങോട്ട് പറയാണ്.
ആ ഫുഡ് എത്തി.
എന്താ ഇപ്പൊ കഥ? രാത്രി ഇങ്ങനെ വീട്ടില്
എന്തിനാ? ചിക്കൻ ചില്ലി.
അപ്പൊ നമ്മളെ ഫുഡ്
ബാവയാണ് മാമ കേട്ടോ.
ഞാനല്ല കേട്ടോ, നേരത്തെ ചങ്ങായി ഷെഫീഖ ഫോൺ വിളിച്ചത്.
ബ്രോസ്റ്റ്,
അപ്പ എന്റെ മുഖം കണ്ടിട്ടില്ല കേട്ടോ.
നല്ല നാടൻ ബ്രോസ്റ്റ്. ഇത് കുബൂസ് ഞാൻ കൂട്ടറില്ല.
നാടൻ ബ്രോസ്റ്റോ?
അപ്പോ ഇതെന്ത് ചെയ്യാ?
അതേതാ?
ഇവനാണ് നേരത്തെ ഡയറ്റ്.
ആയിക്കോട്ടെ.
പിന്നെ പ്ലേറ്റ് നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
പതിനൊന്നര ആവുമ്പോ പേരേക്കാണ്.
റൈസ്, ബ്രോസ്റ്റ്, പിന്നെ ഇതാണ് കുബൂസ്. ഇവനാണ് ഡയറ്റ് പറഞ്ഞ നേരത്തെ.
Okay, bye.
അന്റെ കാണിച്ചു തരാം. നേരത്തെ ഫോൺ വിളിച്ചപ്പെടുത്തില്ലല്ലോ.
അതെ.
ഇവിടെ കണ്ടോ, ഫുഡ് കിട്ടിയപ്പോ ഇതാക്കണേ, ഒരാളെ വർത്താനമില്ല.
ഭക്ഷണത്തെ അപമാനിക്കാൻ, ഭക്ഷണത്തെ
ഇവനൊക്കെ അപ്പൊ അപ്പൊ ഇങ്ങോട്ട് തുടങ്ങിയതാണ്. ഭയങ്കര കൺട്രോളാണ് ഇവരൊക്കെ ഭക്ഷണത്തിന്. ഇവരൊക്കെ മെയിനായിട്ട് കൺട്രോളിന്റെ ആളാ. ഇപ്പൊ പിന്നെ ഫുൾ ഡയറ്റാ.
എടാ, ഒരു പീസ്
ശരീരം കാണിച്ചു.
നല്ലൊരു റോസ്റ്റ് പീസ്, കുറച്ച് മയണൈസ്, കുറച്ച് റൈസ് വെക്കുക, ഇങ്ങനെ മിക്സ് ചെയ്യാണ്ട്. റോസ്റ്റ് കുഴപ്പമില്ല അല്ലേ? ഭയങ്കര സംഭവം ഒന്നുമല്ലല്ലോ ഇവിടുത്തെ.
അതല്ല, ഇത് ഇത് ഒറിജിനൽ ബ്രോസ്റ്റർ.
അല്ല ഞാൻ
നോർമൽ റോസ്റ്റാണ്, ഫ്രൈഡല്ല.
പക്ഷെ ആ ഡെലീഷ്യസ് സാധനമുണ്ടല്ലോ, കിടിലം റോസ്റ്റാണ്.
ഡൽഹിയിൽ പോവാ നമുക്ക് ഒരു ദിവസം.
അപ്പൊ തന്നെ
സൽമാനെ ഓൻ ഓർമ്മ എനിക്ക്. സൽമാൻ
അപ്പൊ നമ്മളെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു.
പൈസ കൊടുക്കില്ല.
അവിടെ രണ്ടു സംസാരിക്കും.
എന്നാ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചാ.
മിഠായി ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക, ചിട്ടയായി ജീവിക്കുക.
മഗു നോക്ക്,
അങ്ങനെ നമ്മൾ നമ്മളിപ്പോ ഇത് എവിടെയാണ്? പെരിന്തൽമണ്ണ.
അതിലിവിടെ എവിടെയും ചാടാൻ പറ്റില്ല.
ഞങ്ങൾ നേരെ പെരിന്തൽമണ്ണ. സമയം കൈയടിക്കും സുഹൃത്തുക്കളെ. സമയം നോക്കി പന്ത്രണ്ട് ഇരുപത്തിനാല്. ഇവരൊക്കെ ഇങ്ങനെ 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 ഇതായി കൊണ്ടിരിക്കണ്.
കുറച്ച് കഴിഞ്ഞാ ഞാൻ ഓന്റെ മൂണ്ടൊക്കെ അടിച്ചു.
കാരണം സംഭവം എന്താ അറിയോ, പെണ്ണുങ്ങൾ വിളിച്ചു കാണ്ടേ ആകെ ഇതായിക്കണ്.
ഞമ്മളില്ലേ, നമ്മളെ പെണ്ണുങ്ങൾ ഒമ്പണിക്ക് ഉറങ്ങും.
ഏ ആണോ?
മതിയായി.
പെണ്ണുങ്ങളെ പേടിയൊന്നുമില്ല.
ഏ
എന്ത് പെണ്ണുങ്ങളെ വിളിച്ചേട്ടന്നാ വിളിച്ചണോ കാണണ്ടതാ.
ഒരു പ്രശ്നമല്ല, കെട്ടിയിട്ടില്ല.
അവിടെ നോക്കി കുട്ടികള് മറ്റോ അങ്ങോട്ട് അപ്പൊ ഇതിന് വണ്ടി പോന്നിന് പോയിക്കണേ.
അവിടെ കമ്പനിയാ.
ഓനങ്ങട്ട് ആ
ശരീഫാണ് ശരീഫാണ്.
ഐ അപ്പോ നമ്മൾ എന്ത് ചെയ്യാണ് ഇവിടെ ഇങ്ങനെ ടൈം
എവിടെയോ ഇതെന്താ സംഭവം?
മറ്റേതാണതേ.
സ്പെൻഡ് ചെയ്യാണ് സുഹൃത്തുക്കളെ.
ഇങ്ങനെ
ആദ്യമായിട്ടാണ് സമയം നോക്കി പന്ത്രണ്ട് ഇരുപത്തഞ്ച്. നമ്മളെ സുഹൃത്തുക്കളെ നമുക്ക് തിരിച്ചു കിട്ടി. പക്ഷെ മനസ്സില്ലാ മനസ്സോടെ എവിടെ ഇരിക്കണത്.
വ്യായാമം ചെയ്യടാ
എത്ര വേണോ?
ഇവരൊന്നും വൈഫുമാര് വീട്ടിലില്ല, അതുകൊണ്ട് ഫുൾ ഫ്രീഡത്തില് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ
കണ്ടടാ.
ഒരു ഓട്ടം നോക്കാം.
അല്ലേ?
ആ അതൊക്കെ അതൊക്കെ
അതായത് ഇവരൊക്കെ ധൈര്യമായിട്ട് പുറത്തേക്ക് പോയി. ഇവരൊന്നും പെണ്ണുങ്ങളാരും പുറത്തേക്കില്ല.
പെണ്ണുങ്ങളെ ഇല്ലാത്ത രംഗാണ് ഈ കാണുന്ന എല്ലാരും.
ഏ അതിന്റെ പൊലിവാണ്.
എല്ലാരും പെണ്ണുങ്ങളെ വരെ ഇല്ലാത്ത രംഗാണ്.
അതെ,
ഞങ്ങളൊന്ന് ആരോഗ്യം ഒന്ന് നന്നാക്കാൻ വിചാരിച്ചോണ്ട് വന്നതാണ്.
ഇവന്റെ ഒന്ന് കാണിച്ചു കൊടുത്ത ഇവന്റെ എടങ്ങേറ് പ്രയാസം.
ഏ
ഇവന് പെണ്ണ് കിട്ടിയിട്ടില്ല.
ഇതിൽ
പ്രയാസല്ല, സന്തോഷം നോക്കാം. അവന്റെ
ഇവനോക്കി ഇവ ഇവനെ കുലി.
ഇവനാണ് റങ്കേറ്റ റങ്ക് ഇവനാണ് കറക്കണോക്ക ഇവനിപ്പ
ഒരിക്കലല്ല, ഓള് പെരിയിലില്ലെങ്കിലും പത്ത് മണിക്ക് പെരി കയറുന്ന എന്നോട് പറഞ്ഞിക്കണേ.
ഇല്ലല്ലല്ല.
അപ്പൊ ഇതാകെ തിരുത്തി പറയാണ്, ഇന്റെ ഊഹങ്ങളൊക്കെ തെറ്റാണ് സുഹൃത്തുക്കളെ. നോക്കി പന്ത്രണ്ട് മണിയായി, അപ്പൊ ഇതിന് ഇവർക്ക് പെരീക്ക് പോണം.
അപ്പൊ നേരത്തെ നേരത്തെ ഷെഫീഖല്ലേ നേരത്തെ പന്ത്രണ്ട്
പന്ത്രണ്ട് മണി, ഒരു മണി, ഒരു മണി സമയം തെറ്റിച്ചല്ലേ?
ഇവനാ പ്രശ്നം.
ആക്കം
മണിയല്ലേ വിളിച്ചോക്ക ചെയ്.
അതെ, ഇത് പന്ത്രണ്ട് അമ്പത്തി ആറ്.
പോലെ പോയാൽ മതി, ഒരു പ്രശ്നമില്ല.
സൽമാനെ മോട്ടറാക്കി മോട്ടറാക്കിയാണ്ടേ
നല്ല ബാഗ്
ഇവൻ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നിക്കണ പെണ്ണ് ചീത്തറി പറഞ്ഞാണ്ട്.
ആയിക്കൂടെ ഇവിടെ കുത്തിട്ട് കൂടുവോ?
മുർഷിദ ചീത്തറിയും. മുർഷിദ വിളിച്ചിക്കണേ.
മുർഷിദ ഒരു പത്തട്ടം വിളിച്ച് പെരീക്കെത്തിയില്ല വിഷയാണ്ട്.
അതെ, ഞെട്ടിച്ചു.
അടക്കൂലടാ.
ബാബുട്ടിയെ, ഇജ്ജ് ഈ വീഡിയോ കാണണ്ടേ? ആ ചെറിയാണ് നോക്കാം. അജ്ജാ പറഞ്ഞ ചെറിയാണത്. പെണ്ണുങ്ങൾ വിളിച്ചിക്കണേ.
വേറെന്തോ കേസാണ്.